മിക്കവാറും വീടുകളിൽ കറ്റാർവാഴ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കറ്റാർവാഴ വളർന്നു വന്ന് ഒടിഞ്ഞു തൂങ്ങി നിലത്ത് കിടക്കും. അപ്പോൾ നമ്മളതിന് വേണ്ട കെയറിങ് കൊടുത്തില്ലെങ്കിൽ ഈ കറ്റാർവാഴ മുഴുവൻ നശിച്ചു പോകും. അതിൻ്റെ തണ്ടിലൊക്കെ കറുത്ത നിറം വീഴും, പിന്നെ അത് കംപ്ലീറ്റ് നശിച്ചു പോകും. കറ്റാർവാഴയുടെ ഗുണങ്ങളൊക്കെ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഞാൻ ഒരുപാട് വീഡിയോയിൽ അതിൻ്റെ ഗുണങ്ങളെ പറ്റി ഇട്ടിട്ടുള്ളതാണ്. കറ്റാർവാഴ എല്ലാവരും കൃഷി ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. സൗന്ദര്യവർദ്ധനവിനും തലമുടി ഉണ്ടാവാനും താരൻ പോകാനും മറ്റേ വയറ്റിലേക്ക് നമ്മൾ ജ്യൂസായിട്ട് കുടിക്കാനും ഇതിലൊക്കെ പുറമേ ചെടികൾക്കൊക്കെ വളമായിട്ടും ഇതിൻ്റെ ജെല്ലെടുത്ത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലവിധ ഗുണങ്ങളാണ് ഇതിന്. ഞാൻ രണ്ട് വർഷം മുമ്പ് രണ്ട് തൈ വാങ്ങിച്ചിട്ട് ഇപ്പോൾ നിറയെ കറ്റാർവാഴയാണ് എൻ്റെ വീട്ടിൽ. അപ്പോൾ എനിക്ക് കുറച്ച് നാളിത് സംരക്ഷിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇതെല്ലാം ഒടിഞ്ഞു തൂങ്ങി ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്നതായിട്ട് കണ്ടു. ഇതിപ്പോൾ ഞാൻ നേരെയാക്കി വച്ചിരിക്കുന്നതാണെല്ലാം. ഇവിടെ കുറേ ഉണ്ട് കറ്റാർവാഴ. ഇത് കണ്ടൊക്കെ ഒടിഞ്ഞ് ഇങ്ങനെ തൂങ്ങി കിടക്കുക എല്ലാം. അതിൻ്റെയൊക്കെ ദേ ചീച്ചിലൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പം ഇവിടെയുണ്ട് ഒരുപാട് കറ്റാർവാഴ, അത് ഇവിടെയൊക്കെ ഉണ്ട്. അത് ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ നല്ല രീതിയിലാക്കാൻ ഉള്ളൊരു ശ്രമമാണ്. ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതെല്ലാം പറിച്ച് ഇതിൻ്റെ മണ്ണൊക്കെ മാറ്റി വേറെ ഇച്ചിരി വളമൊക്കെ ചേർത്തിട്ട് ഇത് പറിച്ച് നടണം നല്ല രീതിയിൽ. അതിനാണ് ഞാൻ ഈ ചെയ്തു വച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് നല്ല കറ്റാർവാഴയായിട്ട് വച്ചിരിക്കുന്നു. അപ്പം ഇങ്ങനെ വച്ചിരിക്കുന്നതാണ് ഇത് അവിടെ നിങ്ങളാ കണ്ടത്, ഇതാ കാണുന്നത്. അതൊക്കെ ഇങ്ങനെ വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കുറേ ആവശ്യമില്ലാത്തത് ഈ തലകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇവിടെയൊക്കെ കറുത്ത് പോയി കിടന്ന് കണ്ടോ, കറുത്ത് പോയി മണ്ണിൽ മുട്ടിക്കിടന്ന നല്ല കറ്റാർവാഴയാണ്, നല്ല ജെല്ലാണ് ഇതിനകത്ത് കിട്ടുന്നത്. ഇതൊക്കെ നമുക്ക് ഉപയോഗമുണ്ട്. ഞാനിതിൻ്റെയൊക്കെ കുറേ ജെല്ലെടുത്ത് വൈഫിനൊക്കെ ആവശ്യം വരും. ബാക്കിയുള്ളതൊക്കെ എടുത്ത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഒടിച്ചെടുത്ത ഈ തണ്ട്, ഈ കട, ഇതും എവിടെയെങ്കിലും നട്ടാൽ ഒരുപാട് ചെനപ്പുകൾ വന്ന് മുളച്ച് വരും. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ഒരുപാടുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല, ഇത് കളയാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് എൻ്റെ കറ്റാർവാഴ കൊടുത്തിരുന്നു ഓൺലൈനായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രണ്ട് വർഷം മുമ്പാണ് രണ്ട് തണ്ട് ഞാൻ നട്ടത്. ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇത് ഒരു നൂറ് പേർക്കെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇഷ്ടംപോലെ ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഇതിങ്ങനെ ഒടിഞ്ഞ് തൂങ്ങി കറ്റാർവാഴ കിടപ്പുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ക്ലീനാക്കി എടുക്കാം. ആദ്യം ഈ ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്നത് ഇങ്ങോട്ട് വലിച്ചെടുക്കാം. കണ്ടോ, ഇതിൻ്റെയൊക്കെ ദൂരം നീളം നോക്കി അതിൻ്റെ വേരിന് നീ കടയ്ക്ക്. ഇതൊക്കെ ഒടിച്ച് കളയണം. ദേ ഇങ്ങനെ ഒരുപാട് കിടപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ഒടിച്ച് ക്ലീനാക്കി എടുക്കണം. ഈ ചീഞ്ഞ ഭാഗങ്ങൾ ഒക്കെ നമുക്ക് ഇതിങ്ങനെ എടുത്ത് കളയാം. ഈ തണ്ടുകൾ എല്ലാം എടുത്ത് കളയുക. ഇത് ഇതും ഗുണമില്ലാത്തതാണ്, അതും എടുത്ത് കളഞ്ഞിട്ട് ഇതിവിടെ വെച്ച് ഒടിക്കണം. കണ്ടോ, ഇവിടെ വെച്ച് അത് ഒടിക്കണം. പിന്നെ ഇത്രയും കട കടവശം ഇത്രയും നീണ്ടു നിന്നാൽ മതി. ഇത്രയും നമ്മൾ ഒടിച്ച് കളഞ്ഞു. ഇനി നമുക്കിത് ചെറിയൊരു കുഴി കുഴിച്ചിട്ട് ഇതിൽ നട്ടു കൊടുക്കാം. ഇപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഇപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ശരിയാക്കി വച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. കണ്ടോ, ഇതൊക്കെ ശരിയാക്കി വച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഇവിടെ കുഴിച്ച് വയ്ക്കാം. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം നടാവുന്നതാണ്. ഇതിപ്പോൾ കൂടുതൽ തൈക്കളുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു ഗ്രോ ബാഗിൽ ഇത്രയും നട്ടത്. രണ്ടോ മൂന്നോ തൈക്കൾ നട്ടാൽ മതി ഒരു ഗ്രോ ബാഗിൽ. ഇനി ഇതിൽ ഒരുപാട് തൈ തൈക്കൾ മുളച്ച് വരും, കുഞ്ഞു കുഞ്ഞു തൈക്കൾ. അതെല്ലാം പറിച്ച് വേറെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നടണം. ഇതുപോലെ ഞാൻ നട്ടതാണ് ഇത് അവിടെ കാണുന്നത്. ഇത് കറ്റാർവാഴ ഒരു ഐശ്വര്യമാണ്. അതുകൊണ്ട് എല്ലാവരും നടാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you.